ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ യാത്ര മമ്പുറം മക്കാമിലേക്കാണ്. ഒരു സിയാറത്ത് ടൂറ്, സിയാറത്ത് യാത്ര എന്നൊക്കെ പറയാം. എൻ്റെ നാടായ കരേക്കാട് മുക്കിലപ്പീടിക എന്ന് പറയുന്നൊരു ഗ്രാമമാണിത്. വലിയ സിറ്റിയൊന്നുമല്ല, ചെറിയ റോഡുകൾ, ജീവിക്കാൻ നല്ല സുഖമാണ്. വലിയൊരു റഷോ കാര്യമൊന്നുമില്ല. ഫുള്ള് ഗ്രീനറിയാണ് കേട്ടോ. ഒരു സൈഡ് ഫുള്ള് പാടം, ഒരു സൈഡ് ഫുള്ള് മല. ഇതാണ് ജാറത്തിങ്ങൽ, ജാറത്തിങ്ങൽ മക്കാം എന്ന് പറയും. ഇവിടെ ഒരു മക്കാമൊക്കെ ഉണ്ട്. ഈ റോഡ് സ്ട്രൈറ്റ് പോകുന്നത് കാടാമ്പുഴ വെട്ടിച്ചിറ, വെട്ടിച്ചിറ എന്നാണ്. പിന്നെ രണ്ട് ആക്സസ് ഉള്ളത്, ഒന്ന് തൃശ്ശൂർ ഭാഗത്തേക്കും ഒന്ന് കോഴിക്കോട് ഭാഗത്തേക്കും. ഇതാണ് കാടാമ്പുഴ. ഇവിടുന്ന് റൈറ്റ് പോയാൽ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഒട്ടുമിക്ക സമയങ്ങളും ഇവിടെ അത്യാവശ്യം തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇന്നിപ്പോൾ പൊതുവെ റോഡൊക്കെ ഒരു കാലി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈവ് സുഖമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. മറ്റേത് അത്യാവശ്യം റഷ് ഉണ്ടാവാറുണ്ട് ഇവിടൊക്കെ. ഇതാണ് വെട്ടിച്ചിറ. ഇവിടുന്ന് രണ്ട് ആക്സസ് ആണ്. ഒന്ന് റൈറ്റ് പോയാൽ കാലിക്കറ്റ്, ലെഫ്റ്റ് പോയാൽ തൃശ്ശൂരാണ്. പക്ഷെ നമ്മളിവിടുന്ന് ലെഫ്റ്റാണ് പോകുന്നത്. കാരണം വർക്കൊക്കെ ഇങ്ങനെ പല ഭാഗത്തും ഇനിയും തീർന്നിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ ഇവിടെ ഒരു ടോള് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് നമുക്ക് ഹൈവേക്കുള്ളൊരു ആക്സസ് ഉണ്ട് അവിടെ. പക്ഷെ അത് ഫുൾ ടൈം ഉണ്ടാവില്ല, ഇപ്പോൾ കുറഞ്ഞ സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം അധികം ആളുകളും ഈ ആക്സസ് ആണ് ഇപ്പോൾ ഹൈവേക്ക് കയറാൻ വേണ്ടി യൂസ് ചെയ്യണത്. ഇതാണ് പുതിയ ഹൈവേ. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ചില ചില ഫാൾട്ടുകൾ നമ്മൾ കണ്ടു. പക്ഷെ അതെന്തായാലും ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയണില്ല. എന്തായാലും റോഡ് സൂപ്പറാണ്. ഇതൊക്കെ എന്നോ വരേണ്ടതാണ്. നമുക്ക് ഈ റോട്ടിലൂടെ പോകുമ്പോൾ ഒരുപാട് അങ്ങാടികളൊക്കെ മിസ്സാവും കേട്ടോ. ഇതാണ് പുത്തനത്താണി. നമുക്ക് പുത്തനത്താണി പറയണം ആളുകളോട്, ഇതാണ് പുത്തനത്താണി എന്നൊക്കെ ഉള്ളത്. അല്ലാതെ നമുക്കൊരിക്കലും പുത്തനത്താണി ഒരു അങ്ങാടി കാണാൻ കഴിയൂല. അതുപോലെ തന്നെ ഇതാണ് അതിർമട എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. അതും നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതാണ് രണ്ടത്താണി. ഇതും നമുക്ക് കാണാൻ കഴിയൂല. ഇതൊക്കെ നമ്മൾ പറയണം. ഇപ്പോൾ ഒരുപാട് സമയത്തിന് ശേഷം വരുന്ന ആളുകളൊക്കെയാണ് ഇപ്പോൾ ഇത് വെച്ചാൽ ഇതാണ് നമ്മളെ അതിർമട, അല്ലെങ്കിൽ ഇതാണ് നമ്മളെ പുത്തനത്താണി, അതല്ലെങ്കിൽ ഇതാണ് നമ്മളെ രണ്ടത്താണി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതല്ലാതെ പുതിയ ആളുകൾക്കൊന്നും ഇത് അറിയില്ല. ഇതാണ് ചെനക്കൽ, സമദാനിയുടെ നാടാണ്.
അതുപോലെ തന്നെ ഫുള്ള് വർക്ക് തീർന്നിട്ട് ഡയറക്റ്റാണ് നമുക്ക് പോകേണ്ടത് സ്ട്രൈറ്റ്. പക്ഷേ നമ്മളിപ്പോൾ ഈ റോഡ് കയറി ചെങ്കുവെട്ടി പാസ് ചെയ്ത് പോകണം. കാരണം അവിടെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇത് കോട്ടക്കൽ പുത്തനത്താണി അല്ലെങ്കിൽ കോട്ടക്കൽ തൃശ്ശൂർ പോണ ആ പഴയ റോഡ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ ആ റോഡ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. കുറച്ച് വർക്കും കൂടി അവിടെ തീരാണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് ചെങ്കുവെട്ടി. ഇവിടെ പിന്നെ ഫുൾ ടൈം തിരക്കാണ്. കാരണം രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തിരക്കുള്ളൊരു റൂട്ടാണിത്. ഹൈവേ വന്നു കഴിഞ്ഞ് ഫുള്ളായിട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇത്ര വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. കാരണം ആ ലെവലിൽ പോണ ആളുകളൊക്കെ പിന്നെ ആ റോഡ് കീപ്പ് ചെയ്തിട്ടല്ലേ പോവുള്ളൂ. ഇതാണ് എടരിക്കോട്. ആ റോഡ് നേരെ വരുന്നത് ഇതാ ഈ പാടത്ത് കൂടെയാണ്. ഈ പാലം ആ റോഡാണ് ഈ പോണത്. പക്ഷെ അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോട്ടക്കലോ അല്ലെങ്കിൽ ചെങ്കട്ടിയൊക്കെ ഒന്നും ഒരു ടച്ചും ഇല്ല, ഡയറക്റ്റ് പോവാണ്. പിന്നെ ഇപ്പോൾ ഒരു സ്ഥലവും നമുക്കങ്ങനെ കറക്റ്റ് പറയാൻ കഴിയില്ല. കാരണം സ്ഥലമൊക്കെ ഒന്നും അങ്ങനെ നമുക്ക് അറിയാൻ പറ്റണില്ല. കാരണം ചില അങ്ങാടികളൊക്കെ ആകെ മോഡൽ ലെവലൊക്കെ അതിൻ്റെ ലുക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മളിനി എങ്ങനെ ഇതൊക്കെയാണെങ്കിലും ഡ്രൈവിങ്ങിൽ നല്ലതായിട്ടൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട് നമ്മളെ മലയാളികൾ. മലയാളികളാണോ അതഞ്ഞ് ഇന്ത്യ മൊത്തത്തിലുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കാരണം ഒരു ഒരു മര്യാദ ഇല്ലാത്ത ഡ്രൈവിങ്ങാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള ട്രാക്ക് ആകെ ഉള്ളൂ ഇവിടെ. അതിലൂടെയാണ് രണ്ടും മൂന്നും ട്രാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ. ആ ബസ് പോയത് ആ ഫുട്പാത്തിന്റെ മേലെ കൂടെയാണ്. പക്ഷെ ഞാനും അതിൻ്റെ മേലെ കൂടെ തന്നെ പോയത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരാ ആ പോകുന്ന വീഡിയോ ഒന്ന് എനിക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ട് ആ വീഡിയോ എടുക്കാൻ വേണ്ടി അവരെ പുറകെ പോയെന്നുള്ളൂ. ഇതാണ് നമ്മളെ പൂക്കിപ്പറമ്പ്. പണ്ടൊരു ബസ് മറിഞ്ഞ് കത്തി കുറേ ആളുകൾ മരിച്ചില്ലേ, ആ സ്ഥലമാണിത്. അത് കഴിഞ്ഞാൽ കിട്ടുന്ന സ്ഥലമാണ് പിന്നെ വെന്നിയൂര്. വെന്നിയൂര് നമുക്ക് കാണാൻ കിട്ടൂല, പറഞ്ഞാലറിയും ഇതാണ് വെന്നിയൂര് എന്ന്, അത്രയേ ഉള്ളൂ. കാരണം ഹൈവേ അതൊന്നും ഒരു അങ്ങാടിയും ടച്ചിങ്ങോ അല്ലെങ്കിൽ ഒരു കണക്റ്റിങ്ങോ ഇല്ലാതെയാണ് ഹൈവേ പോകുന്നത്. പക്ഷേ ദൂരെ യാത്രക്കാർക്ക് ബെസ്റ്റാണ് എനിക്ക് തോന്നുന്നു ഈ റോഡ്. ഏറ്റവും ടോപ്പ് റോഡായി കാലത്ത്. ഇതാണ് കക്കാട്. കക്കാട്ടിൽ നിന്ന് ലെഫ്റ്റ് കയറിയിട്ട് വേണം നമുക്ക് മമ്പുറത്തേക്കുള്ള പോകേണ്ടത്. ഇതാണ് തിരൂരങ്ങാടി. തിരൂരങ്ങാടി യത്തീംഖാന എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ യത്തീംഖാന സ്ഥിതി ചെയ്യണ ഇവിടെയാണ്. അതുപോലെ തന്നെ ഇതാണ് മമ്പുറം. മമ്പുറം മുകളത്തെ പള്ളിയാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ ഇതാണ് മമ്പുറത്തെ പുതിയ പാലം. പഴയ പാലം അപ്പുറത്തുണ്ട്. ഈ പാലമൊക്കെ കുറേ മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. പല വീഡിയോയിലും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും.
മക്കാമിൻ്റെ അടുത്തുള്ള പള്ളി ഒക്കെ പൊളിച്ച് പുതിയ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടെന്ന് കേട്ട്, പക്ഷെ കണ്ടിട്ടില്ല. ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് വന്നതാണ് ഇവിടൊക്കെ. നാട്ടിൽ ലീവിന് വരുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെയുള്ള യാത്രയൊക്കെ ചെയ്യാറ്. നമുക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാം. കുറേയൊക്കെ പ്രയാസം ചിലപ്പോൾ അങ്ങോട്ട് തീർന്നു കിട്ടും. ഇതാണ് മക്കാമ്. മക്കാമിൻ്റെ പരിസരത്തുള്ള കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. അവിടുത്തെ പുഴയാണിത്. ആ പഴയ പാലും അവിടെ കാണാം. പിന്നെ അവിടെ ഒരുപാട് പുരോഗതി വരുത്തിയിട്ടുണ്ട്. ഇതാണ് പുതിയ പള്ളി. സെറ്റപ്പാണ്, എല്ലാം കൊണ്ടും ഉഷാറായിട്ടുണ്ട്. ഏതായാലും ക്യാമറ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടില്ല, പുറത്തുള്ളതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ മക്കാം mamburam maqam സിയാറത്ത് യാത്ര ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈമിൽ കാണാം.